ശാസ്ത്രീയ അഥർവവേദ പഠനം CLASS 221. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം 6 അനുവാകം 8 സൂക്തം 73. ഇതില് നമ്മുടെ കർമ്മങ്ങളും പ്രപഞ്ചത്തിൻ്റെ കർമ്മങ്ങളും, അതായത് പ്രപഞ്ചത്തിൽ ചില കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, പുരോഗതി നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇങ്ങനെ ലോകം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കർമ്മത്തിന് അനുസരിച്ച് നമ്മളും കർമ്മം ചെയ്യുകയാണ്. നമ്മളെ സൃഷ്ടിച്ചതും ആ കർമ്മത്തിന് പങ്കെടുക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മളുടെ കർമ്മം ആ കർമ്മവുമായിട്ട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് പോകണമെന്നാണ് പറയുന്നത്. ലോകം മുന്നോട്ടേക്ക് പോകുമ്പോൾ നമ്മളും അതിനനുസരിച്ച് കാലത്തിനനുസരിച്ച് മുന്നോട്ടേക്ക് നീങ്ങാൻ ശ്രമിക്കണം. കാലത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കരുത്. ആ ഒരു സന്ദേശമാണ് ഈ സൂക്തം നൽകുന്നത്. നമുക്ക് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 7 സൂക്തം 73. ഋഷി അഥർവൻ, ദേവത വരുണൻ തുടങ്ങിയവർ. ഛന്ദസ് തൃഷ്ടുപ്പ്. ഏഹ യാതു വരുണൈ സോമ അഗ്നിർബൃഹസ്പതിർവസുഭിരേഹ യാതു അസ്യ ശ്രിയമുപസംയത്തെ സർവ ഉഗ്രസ്യ ചേതുഃ സമനസഃ സജാതാഃ യോ വഹ ശുഷ്മോ ഹൃദയേഷ്വന്തരാകൂതിർയാ വോ മനസ്സി പ്രവിഷ്ടി താൻ സീവയാമി ഹവിഷാ ഘൃതേന മയി സജാതാ രമതിർവോ അസ്തു ഇഹൈവ സ്തമാപയാതാദ്യസ്മത് പൂഷാ പരസ്താദപഥം വഹ കൃണോതി വാസ്തോഷ്പതിരനുവോ ജോഹവീതു മയി സജാതാ രമതിർവോ അസ്തു. ഭാവാർത്ഥം: എൻ്റെ യജ്ഞത്തിൽ 8 വസുക്കളും സൂര്യനും സോമനും വരുണനും അഗ്നിയും എല്ലാം വന്നു ചേരട്ടെ. ഇവരെല്ലാം തന്നെ സമനസ്കരായിട്ട് എൻ്റെ കർമ്മത്തിൽ ഏർപ്പെടുക. നിങ്ങളുടെ ബലത്താൽ ഞാൻ ഹവ്യഘൃതാദികൾ ഒന്നാക്കുന്നു. ഏക ചിന്തയോടുകൂടി വർത്തിക്കുന്ന എനിക്ക് അങ്ങ് ഫലം നൽകുക. എന്നെ സ്നേഹിച്ചുകൊണ്ട് എനിക്കൊപ്പം വർത്തിക്കുക. എനിക്കെതിരായിട്ട് തിരിഞ്ഞാൽ നിങ്ങൾ പുഷാദേവതയാൽ തടയപ്പെടും. എനിക്കായിട്ട് ഭവനത്തെ പാലിക്കുന്ന ദേവൻ നിങ്ങൾക്ക് ആഹൂതി അർപ്പിക്കട്ടെ.
ഇവിടെ നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ വന്നു ചേരുന്ന അല്ലെങ്കിൽ അതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെ പറ്റിയാണ് പറയുന്നത്. അതെല്ലാം അനുകൂലമായാലേ നമ്മളൊരു കർമ്മം ചെയ്താൽ വിജയിക്കുകയുള്ളൂ. ഉദാഹരണമായിട്ട് ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർത്ത് വെള്ളം ഉണ്ടാക്കണ്ടെങ്കിൽ അവിടെ ചില രാസപ്രവർത്തനങ്ങളുണ്ട്, അതിൽ ചില ഓർബിറ്റുകൾ പങ്കെടുക്കുന്നുണ്ട്. ആ ഓർബിറ്റുകൾ ചിലത് വേർപെടണം, ചിലത് കൂടിച്ചേരണം. അപ്പം അങ്ങനെ പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ വരുണനാണ്. വരുണൻ എന്ന് പറഞ്ഞാൽ ഓർബിറ്റാണ്. ആ ഓർബിറ്റിലെ ഇലക്ട്രോണുകളാണ് രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്. അപ്പൊ അതിലെ ഇലക്ട്രോണിന് രാസപ്രവർത്തനത്തിൽ ആ ഇലക്ട്രോണ് പങ്കെടുക്കണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള അഗ്നി കൊടുത്താൽ, ആവശ്യത്തിനുള്ള അഗ്നി കൊടുത്താൽ മാത്രമേ ആ ഓർബിറ്റിലുള്ള ഇലക്ട്രോണ് പുറത്തേക്ക് വന്ന് മറ്റതുമായിട്ട് കൂടിച്ചേരുകയുള്ളൂ. അപ്പം വരുണനോട് വരാൻ പറയുകയാണ്, അതായത് ഓർബിറ്റുകൾ അതിൽ പങ്കെടുക്കാൻ പറയുകയാണ്. സോമൻ എന്ന് പറയുന്നത് നമ്മൾ അർപ്പിക്കുന്ന സോമം, ആവശ്യമുള്ള വസ്തുക്കൾ കൊടുക്കണം. ഹൈഡ്രജനും ഓക്സിജനും കൂട്ടി വെള്ളം ഉണ്ടാക്കണമെങ്കിൽ ഹൈഡ്രജനും ഓക്സിജനും ആവശ്യത്തിനുള്ള, അതെല്ലാം സോമമാണ്, ഇൻപുട്സാണ്, നമ്മൾ കൊടുക്കുന്നതാണ്. ഒരു സാമ്പാർ ഉണ്ടാക്കാനാണെങ്കിൽ നമ്മൾ വെണ്ടയ്ക്ക് ഇതെല്ലാം കൊടുക്കണം, അതെല്ലാം ആവശ്യത്തിന് കൊടുക്കണം. എങ്കിൽ മാത്രമേ അവിടെ അതിൻ്റെ അകത്ത് രാസപ്രവർത്തനം നടക്കുകയുള്ളൂ. പിന്നെ എന്താണ് അഗ്നി? അഗ്നി കൊടുക്കാതെ ഊർജമില്ലാതെ ഒരു കാര്യവും നടക്കില്ല. നമ്മളിപ്പം കൈ ചലിപ്പിക്കണ്ടെങ്കിൽ തന്നെ അതിൻ്റെ അകത്ത് ഊർജമാണ്. ഈ ശരീരത്തിലെ ഭക്ഷണം ഈ ശരീരത്തിൻ്റെ അകത്ത് വെച്ച് വിഘടിക്കുമ്പോൾ ഊർജം പുറത്തേക്ക് വരും. ആ ഊർജമാണ് മസിലുകളെ ചലിപ്പിക്കുന്നത്. അപ്പൊ അഗ്നി ഉണ്ടെങ്കിൽ എന്ത് കാര്യം, ഊർജമുണ്ടെങ്കിൽ എല്ലാ കാര്യവും. അപ്പൊ ഇവരെല്ലാം നമ്മളെ കർമ്മത്തിൽ പങ്കെടുക്കുന്ന ഘടകങ്ങളാണ്. ദേവമാതൻ ബൃഹസ്പതി. ബൃഹസ്പതി എന്ന് പറയുന്നത് പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന്റെ പിന്നിലുള്ള ആ ശക്തി വിശേഷമാണ്. ആ ശക്തി വിശേഷത്തിന്റെ തീരുമാനമനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും. അതിൽ നിന്നാണ് നമ്മളെല്ലാ കർമ്മങ്ങളും ചെയ്യുന്ന ആദ്യമേ തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ ജനിക്കുന്നത് ഓരോ കർമ്മങ്ങൾ ചെയ്യാനാണ്, നമ്മളെ കൊണ്ട് ജയിപ്പിക്കുകയാണ് ലോക പുരോഗതിക്കായിട്ട്. അപ്പൊ ആ ബൃഹസ്പതിയെല്ലാം അതിൽ പങ്കെടുക്കുന്നു. വസുക്കൾ 8 പേര്. 8 വസുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 ദിക്കുകളായിട്ടെല്ലാം ബന്ധപ്പെട്ടാണ് അത് കിടക്കുന്നത്. നമുക്കറിയാം 8 ദിക്കുകൾ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സിലാണെങ്കിൽ, ഇലക്ട്രോണിന്റെ കാര്യത്തിലാണെങ്കിൽ അഷ്ടദിക്പാലകരുണ്ട്. അത് 8 ദിക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒക്ടറ്റ് റൂൾ എന്നെല്ലാം പറയും. ഇലക്ട്രോൺ 8 ഇലക്ട്രോൺ 1 ഏറ്റവും പുറത്ത് ഓർബിറ്റിൽ 8 വേണ്ടിയാണ് ഇതത്രയും പ്രവർത്തിക്കുന്നത്. അപ്പൊ ആ 8 ദിക്കുകളുടെ നാഥന്മാരെല്ലാം ഉണ്ട്. ആ 8 ദിക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആറ്റത്തിൻ്റെ അകത്ത് 8 ദിക്കുകളുണ്ട്. ആ 8 ദിക്കുകളാണ് എല്ലാ കർമ്മത്തിനും പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ ഇവരെല്ലാം യജ്ഞത്തിൽ വന്നു ചേരട്ടെ. അപ്പോൾ നമ്മൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിലെ അഗ്നി ഊർജം വേണം. അതിൻ്റെ അകത്ത് ഓർബിറ്റുകൾ, ഒരു കല്ല് പൊട്ടിക്കുകയാണെങ്കിൽ അതിൻ്റെ ആറ്റങ്ങൾ തമ്മിലാണ് ഇങ്ങനെ ഓർബിറ്റുകൾ തമ്മിലാണ് യോജിപ്പിച്ചിരിക്കുന്നത്. ആ ഓർബിറ്റുകൾ വേർപെടുത്തണം. അപ്പോൾ ഓർബിറ്റുകളെല്ലാം അതിൻ്റെ അകത്ത് പങ്കെടുക്കുന്നുണ്ട്. അതോടുകൂടി തന്നെ സമാന ജന്മസ്ഥര അതേപോലെയുള്ള മറ്റ് പല ഘടകങ്ങളും ഒരു രാസപ്രവർത്തനത്തിൽ നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് പ്രഷർ, നമ്മൾ ഫിസിക്സിലെല്ലാം പഠിക്കുന്നതാണ്. ഇപ്പോൾ ചോറ് വേവണ്ടിക്കൽ പ്രഷർ കുക്കറിൽ ഇട്ടാൽ മതി. പ്രഷർ കൂടുമ്പോഴാണ് വേഗം വേവ് കിട്ടുക. അപ്പം അങ്ങനെ വേറെ കുറേ ദേവതകളുണ്ട്. ജലാവശ്യമുണ്ട്, ചോറ് വേവിക്കണ്ടിക്ക് വെള്ളം ഉണ്ടെങ്കിലല്ലേ പറ്റും. അപ്പം അനേകം ദേവതകളെ ഇവരെല്ലാം ഏക മനസ്സോടെ ഈ യജമാനനായി കർമ്മം അനുഷ്ഠിക്കുക. ഇവരെല്ലാം നിങ്ങളെല്ലാം ഒരേ മനസ്സോടുകൂടി നമ്മളെ യജ്ഞത്തിൽ കർമ്മം ചെയ്യാൻ പറയുകയാണ്. അപ്പം നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ കുറേ ശാസ്ത്രീയമായ ഘടകങ്ങളുണ്ട്. അതിനെയെല്ലാം ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾ കർമ്മം ചെയ്യാൻ. അപ്പം അനേകം ഘടകങ്ങൾ നമ്മളെ സപ്പോർട്ടായിട്ട്, അഗ്നി സപ്പോർട്ടായിട്ട് വരും, പ്രഷർ സപ്പോർട്ടായിട്ട് വരും, ജലം നമ്മളെ സഹായിക്കാൻ വരും. അരിയെല്ലാം വേണ്ടിക്കൽ ജലം വരണം. അപ്പം എങ്ങനെ ഇപ്പൊ അഗ്നി കത്തണ്ടിക്ക് വായു വേണം. ഇങ്ങനെ പല ഘടകങ്ങളും നമ്മളുടെ കർമ്മത്തിനായിട്ട് അവരോടെല്ലാം ഏകമനസ്കരായിട്ട് അവരെന്തിനു വേണ്ടിയിട്ടാണ് വരുന്നത്, നമ്മളെന്താണ് ചെയ്യുന്നത്, അതിനെ സാധിപ്പിച്ചു തരുവാൻ വേണ്ടിയാണ്. ഹേ ബന്ധു, അപ്പോ ഈ ബന്ധുക്കളായ ഇതിനോടെല്ലാം പറയുകയാണ്, നിങ്ങളുടെ ബലവും സങ്കല്പത്തെയും നമ്മൾ കൃതം നൽകിയിട്ട് ഒന്നാക്കുന്നു. നിങ്ങളുടെ ബലത്തിൽ നിങ്ങളെല്ലാം ഉള്ള ബലം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ നൽകുന്ന വസ്തുവിലെ കൃതത്തെ എന്താക്കി ചേർക്കുന്നത്, ഒന്നാക്കുന്നത്. നമ്മളിപ്പോൾ ഹൈഡ്രജനും ഓക്സിജനും ഒന്നാക്കി ചേർക്കണ്ടെങ്കിൽ ഹൈഡ്രജനും ഓക്സിജനും കൂടിയിട്ട് അതിനുള്ള സാധ്യതകൾ എന്തെല്ലാം സഹായിക്കുന്ന വസ്തുക്കളുണ്ട്. അഗ്നി വേണ്ടിക്ക് അഗ്നി, അതിനനുസരിച്ചുള്ള പാത്രം വേണ്ടിക്ക് പാത്രം, ഉപകരണം, ഇതെല്ലാം വെച്ചിട്ട് വൈദ്യുതി വേണ്ടിക്ക് വൈദ്യുതി കടത്തണം. അപ്പോൾ അവരെല്ലാം നമ്മളെ ഏകമനസ്കരായി നമ്മളെ സഹായിക്കാൻ വരും. അപ്പോൾ ഹൈഡ്രജനും ഓക്സിജനെല്ലാം പൊട്ടിച്ചിട്ട് അതിൻ്റെ അനുപാതത്തിൽ കൂട്ടിച്ചേർക്കണം.
അപ്പോൾ എല്ലാം ഒന്നാക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെല്ലാം ഇപ്പോൾ മേശ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ തടിയെല്ലാം എടുത്ത് ആദ്യം ചീകി മുറിച്ച് പല കഷ്ണങ്ങളെല്ലാം ആക്കിയിട്ട് മാറ്റിയിട്ട് പിന്നെ അവസാനം എന്ത് ചെയ്യും? കൂട്ടിച്ചേർക്കും, നമുക്ക് വേണ്ടുന്ന തരത്തിൽ കൂട്ടിച്ചേർക്കും. അതുമാതിരി ഒരു സാമ്പാർ ഉണ്ടാക്കുമ്പോൾ പല സാധനങ്ങളെല്ലാം മുറിച്ച് തറച്ചിട്ടിട്ട് അതിനെല്ലാം കൂട്ടിച്ചേർന്നിട്ട് ഒരു പുതിയ സാധനം ഉണ്ടാക്കിയെടുക്കുകയാണ്. അതാണ് സാമ്പാർ. ഏകചിന്തയോടുകൂടിയ നിനക്കായി എനിക്കായി നിങ്ങൾ എന്ത് ചെയ്യണം? അനുകൂലമായി പ്രവർത്തിക്കണം നിങ്ങളെല്ലാം. അപ്പോൾ നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ ഇങ്ങനെ പല ഘടകങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാം നമുക്ക് അനുകൂലമായി മാറണം. എങ്കിലേ എന്തുണ്ടാവുള്ളൂ, നമ്മളെ ഫലം കിട്ടുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ചെടി നടുകയാണെങ്കിൽ, വിത്തിടുകയാണെങ്കിൽ പല ഘടകങ്ങൾ അനുകൂലമായി വരണം. ആ മണ്ണ് നല്ല മണ്ണായിരിക്കണം, അതിൽ വളമുണ്ടാകണം, സമയാസമയങ്ങൾ മഴ പെയ്യണം, അങ്ങനെ പല ഘടകങ്ങളുണ്ട്. അതെല്ലാം ഒത്തു വരുമ്പോഴാണ് നല്ല വെയിൽ കിട്ടേണ്ടിക്ക് വെയിൽ കിട്ടണം. അപ്പൊ അവരെല്ലാം ഏകമനസ്കരായിട്ട് നമ്മളോട് സഹകരിക്കുമ്പോഴാണ് അവരെന്ത് ചെയ്യുന്നത്? നമ്മളോട് അനുകൂലമായി വർത്തിക്കുന്നു. അപ്പോഴാണ് നമ്മളെ കാര്യം സഫലമാവുക. അതുകൊണ്ട് എന്ത് പറയുന്നു? എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് എൻ്റെ കൂടെ നിങ്ങൾ എപ്പോഴും ഉണ്ടാണെന്ന് പറയും. ഈ ഘടകങ്ങളെല്ലാം ഇങ്ങനെ പല ഘടകങ്ങൾ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വീക്ഷിക്കണം. നമ്മളൊരു വസ്തു ഉണ്ടാക്കി എത്രയോ ഘടകങ്ങൾ ഒന്നിച്ച് പ്രഷർ, ടെമ്പറേച്ചർ, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതെല്ലാം ഒത്തു വരുമ്പോഴാണ് നമ്മുടെ കർമ്മങ്ങൾ പൂർത്തിയാകുക. അപ്പൊ അവരെല്ലാം എന്ത് വേണം? എൻ്റെ കർമ്മത്തോട് സഹകരിക്കണം. വല്ലവരെ എതിരായിട്ട് നിൽക്കുകയാണെങ്കിൽ അത് പുഷാദേവ് ദേവൻ തടയുമെന്ന് പറയുകയാണ്. അതായത് എന്തെങ്കിലും എതിരായി നിൽക്കുകയാണെങ്കിൽ പുഷാവ് എന്ന് പറയുന്നത് തന്നെ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടതാണ്, അതായത് കാലവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മളെല്ലാ കർമ്മങ്ങളും കാലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ കാലം അനുകൂലമായെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ സൂര്യനുമായിട്ടുള്ള ആ കാലം, സൂര്യനിൽ നിന്ന് ഉത്ഭവിക്കുന്ന ആ കാലവുമായിട്ട് ബന്ധിപ്പിച്ച് മാത്രമേ നമ്മളെ കർമ്മങ്ങൾ ശരിയാകുള്ളൂ. ഒരു ചെടി നടന്നു കഴിഞ്ഞാലും നടുകയാണെങ്കിലും അതിൻ്റെ സീസണിൽ നട്ടാതെ അത് ഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നമ്മളൊരു കർമ്മം ചെയ്യാനാണ് നമ്മളെ ജനിപ്പിച്ചിരിക്കുന്നത്. ആ ചെയ്യേണ്ട സമയത്ത് നമ്മൾ ആ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അത് വിജയിക്കും. അല്ലാതെ നമ്മളെ സൃഷ്ടിച്ചു എന്ന് വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യാൻ പാടില്ല, ആ സമയത്ത് ചെയ്യേണ്ടാത്ത ഒരു കർമ്മം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് വിജയിക്കാൻ പോകുന്നില്ല. കാരണം നമ്മളെ കർമ്മം ആ ശക്തിക്ക് വേണ്ടിയാണ്. അത് എപ്പോഴാണ് വേണ്ടത്? ലോക പുരോഗതിക്കായിട്ടാണ് എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ട സമയത്താണ് ചെയ്യേണ്ടത്. അപ്പോൾ ചെയ്യുമ്പോഴേ അത് ഫലം കിട്ടുക. അപ്പൊ അത് കാലവുമായിട്ട് ബന്ധിപ്പിച്ച്, നമ്മളെ കർമ്മങ്ങളെല്ലാം കാലവുമായിട്ട് സമയമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണുള്ളത്.
അപ്പോൾ അങ്ങനെ കാലത്തിന് എതിരായിട്ട്, അപ്പം നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അങ്ങനെ കാലത്തിനെതിരായിട്ട് ആരെങ്കിലും നിൽക്കുകയാണെങ്കിൽ അത് സൂര്യൻ തന്നെ തട്ടി മാറ്റിക്കോളും. അപ്പം നമ്മൾ ലോക പുരോഗതിക്കായിട്ട് നമ്മളുടെ ധർമ്മം ചെയ്യുമ്പോൾ പ്രതിബന്ധങ്ങളുണ്ടാവും. ആ പ്രതിബന്ധങ്ങളെ ആര് തട്ടി മാറ്റിക്കോളും? സൂര്യൻ തട്ടി മാറ്റിക്കോളും, കാലം തട്ടി മാറ്റിക്കോളും. കാരണം നമ്മൾ ചെയ്യേണ്ട കർമ്മമാണെങ്കിൽ, നമ്മളെ സൃഷ്ടിച്ച കർമ്മം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവ ആർക്കും തടുക്കാൻ പറ്റില്ല, അതെല്ലാം കാലം നോക്കിക്കോളും എന്നാണ് ഇവിടെ പറയുന്നത്. എനിക്ക് വേണ്ടി ഭവനപാലന ദേവൻ ആഹൂതികൾ അർപ്പിക്കുന്നു. എനിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുടുംബത്തെയെല്ലാം സംരക്ഷിക്കുന്ന ആ ശക്തി വിശേഷം, അപ്പം നമ്മളെയെല്ലാം സംരക്ഷിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. കാരണം നമ്മളെ സൃഷ്ടിച്ചത് ഒരു കർമ്മം ചെയ്യാനാണ്. ആ കർമ്മം ചെയ്യണമെങ്കിൽ അതിൻ്റെ പിന്നിൽ നമ്മളെ സംരക്ഷിക്കുന്ന പാലകരുണ്ട്. നമ്മളെ പിന്നിൽ തന്നെ ആ ശക്തി വിശേഷമുണ്ട്, അല്ലേ കാലമുണ്ട്, അല്ലേ ഗ്രഹങ്ങളുണ്ട്. ഗ്രഹങ്ങളാണ് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. ആ കർമ്മം സമയാസമയങ്ങളിൽ ചെയ്യിപ്പിക്കുമ്പോൾ എന്ത് പ്രതിബന്ധം നമുക്കുണ്ടായാലും അതെല്ലാം അത് മാറ്റിക്കൊള്ളും. ഉദാഹരണമായിട്ട് നമ്മളെ കൊണ്ടൊരു കർമ്മം ചെയ്യിപ്പിക്കണം, ആ സമയത്ത് നമുക്ക് പനി പിടിച്ചു പോയാൽ ആ സമയത്തുമ്പോൾ ആ പനിയെല്ലാം അത് മാറ്റിത്തരും. എന്തുകൊണ്ട്? അതിന് കർമ്മം നടക്കണം. അപ്പൊ അതിൻ്റെ കർമ്മം നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതെല്ലാം ആ ശക്തി വിശേഷം എന്ത് ചെയ്യും? അത് മാറ്റിത്തരും. അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ആ ശക്തി വിശേഷം ചെയ്യും. ഇപ്പോൾ ഒരു പനി അടിച്ച് കിടക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ആ സമയത്ത് കർമ്മം ചെയ്യേണ്ട സമയത്ത് നമ്മൾ ആരോഗ്യവാനാക്കും. അതിനു വേണ്ട എന്തെല്ലാം വേണോ അതെല്ലാം അവർക്കത് നൽകും. ഉദാഹരണമായിട്ട് ഒരു രോഗമാണെങ്കിൽ ഡോക്ടർക്ക് അതിനുള്ള മരുന്നുകൾ ആ മനസ്സിൽ അന്നേരം തോന്നിപ്പിക്കും, ഇന്ന മരുന്ന് കൊടുക്കും, അപ്പോൾ ആ രോഗം മാറും. അത്തരത്തിൽ നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ ശക്തി വിശേഷം എപ്പോഴും നമ്മളെ കൂടെയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. എത്ര വരെയാണ് നമ്മളെ കർമ്മങ്ങളുള്ളത് അതുവരെ നമ്മൾ ജീവിക്കും, നമ്മളെ അവർ പരിപാലിക്കും. കാരണം നമ്മൾ പ്രപഞ്ചത്തിന്റെ ഭാഗമായിട്ടാണ് കർമ്മം ചെയ്യുന്നത്. പ്രപഞ്ചം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, പുരോഗതി. ആ കർമ്മം ചെയ്യാനാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ കർമ്മം നമ്മൾ ചെയ്ത് തീരുന്നവരെ നമ്മളെ പിന്നാലെ ആ ശക്തി വിശേഷം ഉണ്ടാകും. എന്ത് രോഗമുണ്ടെങ്കിലും എല്ലാം അത് തട്ടി നീക്കിയിട്ട് നമ്മളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകും. അപ്പം നമ്മൾ ആ കർമ്മത്തിൽ മുഴുകി മുന്നോട്ടേക്ക് പോകുക.